ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Rosliya Creationsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് കുട്ടികളുടെ മാത്രമായിട്ടുള്ളൊരു കുറച്ച് ഐറ്റംസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് ഞാൻ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ട്, പക്ഷേ എല്ലാം കൂടി ഒരുമിച്ച് തന്നെ കാണിക്കാമെന്ന് കുട്ടികളുടെ മാത്രമായിട്ട് തന്നെ ഒരുമിച്ച് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഫസ്റ്റ് വന്നിട്ട് ഒരു റിങ്ങാണ്. റിങ്ങിൻ്റെ സൈസ് എന്ന് പറയുന്നത് പല സൈസിലുണ്ട്. ഇത് ചെറുത് വലുത്, തടിയുള്ളവർക്ക് തടിയില്ലാത്തവർക്കൊക്കെ പറ്റിയ സൈസിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് സൈസ് നോക്കണമെന്നുണ്ടെങ്കിൽ മുന്നേ ഉള്ള ഒരു റിങ് എടുത്തിട്ട് നമ്മുടെ ടാപ്പിലൊന്ന് അളന്ന് നോക്കുക, അല്ലെങ്കിൽ ഒരു നൂലെടുത്തിട്ട് ആ നൂല് കട്ട് ചെയ്തിട്ട് നമ്മുടെ ടാപ്പിൽ അളന്നിട്ട് എത്ര ഇഞ്ചാണ് എത്ര സെൻറ്റിമീറ്റർ ആണെന്നുണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ ഞാൻ അതിനനുസരിച്ചുള്ള റിങ് എടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ വന്നിട്ടുള്ളത് ഹാൻഡ് കഫാണ്. കുട്ടികളുടെ വളയും റിങ്ങും കൂടെ വന്നിട്ടുള്ള ഒരു ഹാൻഡ് കഫാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഇരിക്കും കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഇത് മോതിരട്ടിട്ട് ഇങ്ങനെ വളയായിട്ട് ഇടുന്നൊരു ടൈപ്പാണ്. അപ്പം ഇതിൻ്റെ റേറ്റോ കാര്യങ്ങളൊക്കെ ഞാൻ മെസ്സേജ് ചെയ്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. ഓരോന്നിൻ്റെ ഫോട്ടോ അയച്ച് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി, ഞാൻ അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത് അഞ്ച് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും ഉണ്ടാവുക. അഞ്ച് പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് റോസ് ഗോൾഡിൻ്റെ വളയാണ്. കുറച്ചധികം തന്നെ വളയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഫോട്ടോ എൻ്റെ വാട്സപ്പിൽ അയച്ചാൽ മതി. ഇത് പ്രീമിയം ക്വാളിറ്റി വരുന്ന വളയാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് കുറച്ചുകൂടി ചെറിയ കുട്ടികൾക്ക്, ഒരു മൂന്ന് നാല് അഞ്ച് വയസ്സിലുള്ള കുട്ടികൾക്ക് ഇടാൻ പറ്റുന്ന ഒരു വളയാട്ടോ. ഓപ്പണബിളാണ്, ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് ഇടാം. പിന്നെ വേറെ ഒരു വളയാണ് ഇത് കേട്ടോ. ഓരോ മോഡൽ വളയോ വ്യത്യസ്ത വ്യത്യസ്ത റേറ്റ് ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. ഓരോന്നിനും പല റേറ്റുകളാണുള്ളത്. അതുകൊണ്ട് തന്നെ ഞാനിത് ഇതിൽ റേറ്റുകൾ പറയുന്നില്ല. നിങ്ങൾ ഫോട്ടോ എടുത്തിട്ട് എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇനി കുറച്ചും കൂടെ വളയുണ്ട്, അതും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പുതുതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക കേട്ടോ. മറ്റുള്ളവർക്കൊന്ന് ഷെയറും കൂടെ ചെയ്ത് കൊടുത്ത് നോക്കുക. അപ്പം മറ്റുള്ളവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരും കൂടെ വാങ്ങിച്ചോട്ടെ. പിന്നെ ഇതൊക്കെ റീസെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. റീസെല്ലേഴ്സിന് മാത്രമായിട്ടൊരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഹെയർ ആക്സസറീസ്, നെക്ലേസ്, ഇയറിങ്സ്, പിന്നെ ബാംഗിൾസ്, ബ്രേസ്ലെറ്റ്, ആഗ്നറ്റ്, ഇതൊക്കെ എല്ലാ ഇതിലും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും റീസെല്ല് ചെയ്യാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം, ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. ഒന്ന് ജോയിൻ ചെയ്തോളൂ. കാരണം നമ്മൾ വീട്ടിലിരുന്നാൽ തന്നെ നമുക്കൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഫോണിൽ നിങ്ങൾ സ്റ്റാറ്റസ് വെച്ചിട്ട് അവർ ഓർഡർ തരുന്നതിനനുസരിച്ചായിരിക്കും ഞാൻ അയക്കുന്നുണ്ടാവുക. ഡയറക്റ്റ് വേണമെങ്കിൽ നമുക്ക് ഡയറക്റ്റ് അയച്ചു കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തന്നിട്ട് നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കാനാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. നിങ്ങളുടെ താല്പര്യം പോലെ ആയിരിക്കും. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.